മരിയൻ ധ്യാനം മുപ്പത്തിരണ്ടാം എപ്പിസോഡ്. ജപമാലയെ, കൊന്ത നമസ്കാരത്തെ അമ്പത്തിമൂന്ന് മണി ജപമെന്നാണ് പലരും വിശേഷിപ്പിക്കുക. അമ്പത്തിമൂന്ന് മണി ജപം, അതിന് ബൈബിളിൽ അടിസ്ഥാനമുണ്ടോ? നോഹയും കുടുംബവും ആകെ ഒരു സംവത്സരത്തില സംവത്സരത്തിലധികമാണ് പെട്ടകത്തിനുള്ളിൽ കഴിഞ്ഞത്. ഉൽപ്പത്തി എട്ട് പതിനാല് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തിയൊന്ന് ദിവസം, അതായത് അമ്പത്തിമൂന്ന് ആഴ്ചകൾ. അമ്പത്തിമൂന്ന് ആഴ്ചകൾ. അതിൻ്റെ വെളിച്ചത്തിൽ സഭയിൽ സഭയിൽ അമ്പത്തിമൂന്ന് മണി ജപം എന്ന പേരിൽ ജപമാല പ്രാർത്ഥന, ആ പേര് വന്നു അതിന്. ഒരു ജപമാലയിൽ അമ്പത്തിമൂന്ന് മരിയസ്തുതികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഒരു ജപമാല നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ അമ്പത്തിമൂന്ന് മരിയസ്തുതികളാണ്. അപ്പോൾ അമ്പത്തിമൂന്ന് മണി ജപം. പാപപ്രളയത്തിനിടയിലും പാപരഹിതയായി ജനിച്ച് ജീവിച്ച് അതിജീവനത്തിൻ്റെ മാതൃക നൽകിയ നോഹയുടെ പെട്ടകമാണ് മറിയം ആധ്യാത്മിക വീക്ഷണത്തിൽ. അതുകൊണ്ടാണ് നോഹയുടെ നോഹ നോഹയും കുടുംബം പെട്ടകത്തിൽ അമ്പത്തിമൂന്ന് ആഴ്ച, അതിനെ പ്രതിനിധാനം ചെയ്ത് ഒരാഴ്ചയ്ക്ക് ഒരു മണി വെച്ച് അങ്ങനെ അമ്പത്തിമൂന്ന് മണി. ഈ പെട്ടകത്തിലൂടെ, മറിയം എന്ന പെട്ടകത്തിലൂടെയാണ് ലോകരക്ഷകൻ ഭൂമിയിലേക്ക് വന്നത്. അതിനാൽ സഭയിലെ പലരും വിശ്വസിക്കുന്നതും അത് വളരെ നല്ല വിശ്വാസമാണ്, മറിയത്തിലൂടെ ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിലൂടെ ദൈവത്തെങ്കിലേക്ക്. അപ്പോൾ ഇത് കാരണം ദൈവത്തിൽ നിന്ന് വരുന്ന ക്രിസ്തു മറിയത്തിലൂടെയാണ് ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് ക്രിസ്തുവിലേക്ക് മറിയത്തിലൂടെ ചെല്ലുക എന്നുള്ളത് വളരെ യുക്തിഭദ്രമായ ഒരു വിശ്വാസം തന്നെയാണ്. ഈ അമ്പത്തിമൂന്ന് മണി ജപം അതിങ്ങനെ കുറേയെങ്കിലും പ്രശസ്തമാകാൻ ചില കാരണങ്ങളുണ്ട്. ബെനഡിക്റ്റിൻ്റെ ആശ്രമ സന്യാസിയും മുനിയുമായിരുന്ന ക്രെസ്പിലെ ആൽബർട്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിലാണ് അദ്ദേഹം മരിച്ചത്. എല്ലാ ദിവസവും നൂറ്റമ്പത് പ്രാവശ്യം മരിയ സ്തുതി, ആവേ മരിയ ചൊല്ലിയിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചൊല്ലുന്ന അത്രയും മുഴുവൻ മരിയ സ്തുതി അതിനകത്ത് ഇല്ലായിരുന്നു. ഈ മാലാഖയുടെ, ഗബ്രിയേൽ മാലാഖയുടെ ആ അഭിസംബോധനയും അങ്ങനെ ചെറിയ രൂപത്തിലാണ്. പക്ഷെ അത് നൂറ്റമ്പത് പ്രാവശ്യം അദ്ദേഹം ചൊല്ലിയിരുന്നു ഈ മരിയ സ്തുതി. ഗബ്രിയേൽ മാലാഖ ചൊല്ലി പറഞ്ഞതനുസരിച്ചുള്ള ആ വചനം വെച്ചുകൊണ്ട് ചൊല്ലിയിരുന്നു. വിശുദ്ധ ഡൊമിനിക് ആയിരത്തി എണ്ണൂറ്റി എട്ടില് ഒരു വനത്തിലേക്ക് പിൻവാങ്ങി. അവിടെ മൂന്ന് രാത്രിയും പകലും അദ്ദേഹം ഉപവാസം ഇരുന്നു പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ സങ്കടങ്ങളെക്കുറിച്ച്, ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച്, ആധികളെക്കുറിച്ച്, ഭൗതികതയെക്കുറിച്ച് എല്ലാത്തിലും അദ്ദേഹത്തിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഈ ലോകം ലോകം രക്ഷ പ്രാപിക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹം, എന്നാൽ പല കാര്യങ്ങളും നല്ലതല്ല കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ അദ്ദേഹം ഉപവാസവും പ്രാർത്ഥനയുമായിട്ട് വനത്തിലേക്ക് പിൻവാങ്ങി. ഇങ്ങനെ ഉപവാസം പ്രാർത്ഥനയുമായിട്ട് നട ഇരിക്കുമ്പോൾ, ഈ കാട്ടിലായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു ഒരു ദർശനത്തിലേക്ക്, ഒരു എക്സ്റ്റസിയിലേക്ക് വഴുതി വീണു. ആ ദർശനത്തിൽ മൂന്ന് മാലാഖമാരുടെ അകമ്പടിയോടെ പരിശുദ്ധ കന്യകാമറിയം നിൽക്കുന്നതാണ് ഈ ബെനഡിക്റ്റ് കണ്ടത്.
മറിയം ഡൊമിനിക്കിനോട് ഇങ്ങനെ പറയുന്നതായിട്ട് ഡൊമിനിക്കിന് തോന്നി, ഈ ലോകത്തെ നവീകരിക്കാൻ വാഴ്ത്തപ്പെട്ട പരിശുദ്ധ തൃത്വം ആഗ്രഹിക്കുന്ന പ്രാർത്ഥന ഏതെന്ന് നിനക്കറിയാമോ? മാലാഖയുടെ സ്തോത്ര സംഹിതയാണത്. ലൂക്ക ഒന്ന് ഇരുപത്തെട്ട്. പുതിയ നിയമത്തിൻ്റെ അടിത്തറയായ തിരുവചനം തന്നെ. ലൂക്ക ഒന്ന് ഇരുപത്താറ് മുപ്പത്തെട്ട്. മംഗളവാർത്തയാണത്, മനുഷ്യാവതാരം. കാൾബാർത്ത് പറഞ്ഞത് ദൈവം നമ്മുടെ ചരിത്രത്തിൽ ഇടപെട്ട രണ്ട് നിമിഷങ്ങളിലൊന്നാണ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരം. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ അടിത്തറയാണ് ഈ മംഗളവാർത്ത. അത് മറിയത്തിനാണ് നൽകപ്പെട്ടത്. അതിനാൽ ആ സ്തോത്ര സംഹിത, പുതിയ നിയമത്തിന് അടിത്തറയായ തിരുവചനം, അതിൻ ആ ആ പ്രാർത്ഥനയാണ് നീ ചൊല്ലേണ്ടത്. അപ്പോൾ ഈ ലോകത്ത് നവീകരണമുണ്ടാകും. അതിനാൽ പ്രാർത്ഥനാ ശൃംഖലയിലൂടെ സുവിശേഷം പ്രഘോഷിക്കുക. പ്രാർത്ഥനാ ശൃംഖല ശൃംഖലയിലൂടെ അനേകം ആളുകൾ രക്ഷ പ്രാപിക്കും. വിശുദ്ധ ഡൊമിനിക്ക് ഈ ദർശനവും സന്ദേശവും ഗൗരവമായിട്ടെടുത്തു. അങ്ങനെ മരിയസ്തുതി പ്രചാരത്തിലാക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തെ പ്രാർത്ഥിക്കാനും പിന്നെ പ്രചാരത്തിലാക്കാനും ശ്രമിച്ചു. ജപമാല ചൊല്ലുമ്പോൾ അല്പനേരം മൗനമായി ധ്യാനിക്കുന്ന പതിവ് കൂട്ടിച്ചേർത്തത് കർത്തൂസ്യൻ സന്യാസിയായ പ്രഷ്യയിലെ ഡൊമിനിക്കാണ്. ജപമാലയെ ക്രിസ്തു ജീവിത റോസപ്പൂമാല എന്ന് വിളിക്കാൻ തുടങ്ങിയതും ആ കാലഘട്ടത്തിലാണ്. ക്രിസ്തു ജീവിത റോസപ്പൂമാല, Vita Christi Rosary, Vita Christi Rosary, ക്രിസ്തു ജീവിത റോസപ്പൂമാല. സാവകാശം ഈ പ്രാർത്ഥന സഭയിലാകെ പ്രചരിക്കാൻ തുടങ്ങി. അതോടെ കൊന്തയുടെ ഉപ ഉപയോഗവും വർദ്ധിച്ചു. ഫ്രാൻസിൽ ജപമാലമണികൾ നിർമ്മിക്കുന്ന തൊഴിൽ സംഘങ്ങൾ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ നിലവിൽ വന്നു. ദൈവം അയച്ച ഗബ്രിയേൽ മാലാഖ മറിയത്തിനടുക്കൽ വന്ന് ആദ്യമായി പറഞ്ഞത് ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു, ദൈവകൃപ നിറഞ്ഞവൾ എന്നല്ല, അത് പോരാ, ആ തർജ്ജമ പോരാ. കാരണം സ്തെഫാനോസ് കൃപ നിറഞ്ഞവനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് നടപടി ഗ്രന്ഥത്തിൽ. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കല്ല മറിയത്തിൻ്റെ കാര്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളതിൻ്റെ വിശദമായ കാര്യങ്ങൾ കാണാനിരിക്കുകയാണ്. കൃപയിൽ, ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ എന്നാണ് വേണ്ടത്. ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ. ഈ കൃപ എന്നാണോ വേണ്ടത്, നന്മ എന്നാണ് വേണ്ടത്? നമ്മൾ നന്മ നിറഞ്ഞ മറിയമേയാണ് ചൊല്ലുന്നത്. നന്മ നിറഞ്ഞ മറിയമേ, അതാണ് വേണ്ടത്. അതേക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് പിന്നീട് കാണും. ഇപ്പം നമ്മൾ തൽക്കാലം ഈ മരിയസ്തുതിയുടെ ആരംഭം, എങ്ങനെയാണ് ഈ മരിയസ്തുതി ആരംഭിച്ചത്, സഭയിൽ ആരംഭിച്ചത്, അതേക്കുറിച്ച് നമ്മൾ പറയുകയാണ്. അപ്പോൾ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് ആദ്യം പറഞ്ഞത് ദൈവകൃപ നിറഞ്ഞവളെ, അല്ലെങ്കിൽ നന്മ നിറഞ്ഞവളെ. കുറച്ചുകൂടി വ്യക്തമായിട്ട്, കുറച്ചുകൂടി ആക്ഷരികമായി തർജ്ജമ ചെയ്താൽ ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളെ. ലോകസ്ഥാപനത്തിന് മുമ്പ് അവൻ നമ്മെ തെരഞ്ഞെടുത്തു എന്നൊക്കെ പൗലോസ് പറയുന്നുണ്ട് വിശ്വാസികളെ സംബന്ധിച്ച്. ആ തിരുവചനം ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ആ വചനം അക്ഷരാർത്ഥത്തിൽ നിറവേറിയത് മറിയത്തിലാണ്. കൃപയിൽ നിർമ്മിക്കപ്പെട്ടവളാണ് അവൾ. ആ നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളാണ്. പിന്നെ നന്മയിൽ ജീവിക്കുകയും ചെയ്തു. കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ കൃപയിൽ ജീവിച്ചു. കൃപ ഒരിക്കലും നഷ്ടപ്പെടുത്തിയില്ല. ഈ ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ, അല്ലെങ്കിൽ ദൈവകൃപ നിറഞ്ഞവളെ, നന്മ നിറഞ്ഞവളെ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളെ എന്നാണ് ആദ്യം ഗബ്രിയേൽ മാലാഖ പറയണേ. ഇത് വളരെ പ്രസക്തമാണ്. കാരണം ഒരാളിൻ്റെ പേര് വിളിക്കാതെ ഒരാളിൻ്റെ പേര് വിളിക്കാതെ ശീർഷകം അഥവാ പദവിനാമം, ടൈറ്റിൽ ഉപയോഗിച്ച് അഭിവാദ്യം ചെയ്യുന്ന ബൈബിളിലെ ഏക രംഗമാണിത്. മറ്റെല്ലാ രംഗങ്ങളിലും മാലാഖ പ്രത്യക്ഷപ്പെട്ട് ആളുടെ പേര് വിളിക്കുകയാണ്. അബ്രഹാമേ പേര് വിളിക്കുകയാണ്. ഇവിടെ പേര് വിളിച്ചിട്ടില്ല. പേര് വിളിക്കാതെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് പറയാണ്. മറിയമേ എന്നല്ല, ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ് ഗബ്രിയേൽ മാലാഖ പറഞ്ഞത്. അതിനാൽ തന്നെ ഇത് അതുല്യമാണ്, ഇത് പര്യന്തം ഉണ്ടാകാത്തതാണ്. അതുല്യം വെച്ചാൽ മറ്റാർക്കുമില്ല, ഇല്ലേ? യുണീക്കാണ്, സിംഗുലർ. മറിയത്തിന്റെ പേര് മാറ്റിയതുപോലെയാണത്. ദൈവകൃപ നിറഞ്ഞവളെ എന്നാണ് വിളിക്കുന്നത്, മറിയമേ എന്നല്ല, ദൈവകൃപ നിറഞ്ഞവളെ. അതുകൊണ്ട് തന്നെ സഭ നന്മ നിറഞ്ഞവളെ എന്നാണ് ആദ്യം പറയണേ, നന്മ നിറഞ്ഞ മറിയമേ. അതെന്തുകൊണ്ട് മറിയമേ എന്ന് വന്ന കാര്യം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചിന്തിക്കാം. അപ്പോൾ മാലാഖ, ഗബ്രിയേൽ മാലാഖ, ദൈവമയച്ച മാലാഖ പറഞ്ഞതാണ് ദൈവകൃപ നിറഞ്ഞവളെ, നന്മ നിറഞ്ഞവളെ, ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളെ. പേര് വിളിക്കാതെ ഈ പദവിനാമം വിളിച്ചതിലൂടെ മറിയത്തിന്റെ പേര് തന്നെ മാറ്റി. മറിയം ഇനി മറിയമല്ല, ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളാണ്, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളാണ്. അതേസമയം അടുത്ത വാക്യത്തിൽ മറിയം എന്ന് ഗബ്രിയേൽ മാലാഖ വിളിക്കുന്നുണ്ട്. ലൂക്ക ഒന്നേ ഒന്നേ മുപ്പത് ഒന്ന് ഇരുപത്തെട്ടിൽ ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് മുപ്പതിൽ മറിയമേ എന്ന് പറയുന്നുണ്ട്. ശ്രേഷ്ഠ, നാഥ, ഉയർത്തപ്പെട്ടവൾ എന്നെല്ലാം ഈ വാക്കിനർത്ഥം, ഈ മറിയം എന്ന വാക്കിനർത്ഥം. അപ്പോൾ ഗബ്രിയേൽ മാലാഖ പറഞ്ഞ രണ്ട് വാക്കുകൾ, ഒന്ന് ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ അല്ലെങ്കിൽ നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളെ, പിന്നെ മറിയം. ഇത് രണ്ടും ചേർത്ത്, ഇത് രണ്ടും തിരുവചനമാണ്, ദൈവമച്ച ഗബ്രിയേൽ മാലാഖ പറഞ്ഞതാണ്. അതുകൊണ്ട് രണ്ടും ചേർത്ത് നന്മ നിറഞ്ഞ മറിയമേ, അല്ലെങ്കിൽ ദൈവകൃപ നിറഞ്ഞ മറിയമേ, കൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ, ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവളെ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളെ, നന്മയിൽ നിർമ്മിക്കപ്പെട്ട മറിയമേ, ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ട മറിയമേ, കൃപ നിറഞ്ഞ മറിയമേ, ദൈവകൃപയിൽ നിറഞ്ഞ ദൈവകൃപ നിറഞ്ഞ മറിയമേ, നന്മ നിറഞ്ഞ മറിയമേ. ഈ രണ്ട് വാക്കുകളും മാലാഖ പറഞ്ഞതാണ്. മാലാഖ പറഞ്ഞത് ഗ്രീക്കിലാണ്, ഇല്ലേ? ഹൈറെ കെഹരി തോമനെ, കെഹരി തോമനെ, അതാണ് നമ്മൾ കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവൾ എന്നൊക്കെ പറയുന്നത്. ഇതേക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് പിന്നീട് കാണും. ഈ മാലാഖ പറഞ്ഞ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്താണ് മരിയസ്തുതിയുടെ ആദ്യത്തെ ഭാഗം, ആദ്യത്തെ വരി.
നന്മ നിറഞ്ഞ മറിയമേ, കുറച്ചുകൂടി നല്ലത് നന്മയിൽ നിർമ്മിക്കപ്പെട്ട മറിയമേ, അല്ലെങ്കിൽ ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ട മറിയമേ. അങ്ങനെയാണ് കുറച്ചുകൂടി നല്ല പരിഭാഷ. നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്നാണ് നമുക്ക് പോപ്പുലറായിട്ടുള്ളത്. അത് വളരെ നല്ലത് തന്നെ, പക്ഷെ അതിനേക്കാൾ ആഴമുണ്ട് എന്ന് പറയാൻ ഈ ദൈവസഭക്കാർ, പെന്ത പെന്തക്കോസ്തക്കാർ, യഹോവസാക്ഷികൾ, ബോണഗൻ ക്രിസ്ത്യൻസ്, എംപറർ ഇമ്മാനുവേൽ, ഇവരൊക്കെ ഇവരൊക്കെ നന്മ നിറഞ്ഞ മറിയാന്ന് പറയാൻ പാടില്ല, കൃപ നിറഞ്ഞ മറിയാന്ന് പറയാൻ പാടില്ല എന്നൊക്കെ പറയും. ഞാൻ അവരോട് ഒരു നിലയ്ക്ക് യോജിക്കുകയാണ്. കൃപ നിറഞ്ഞ എന്ന് പറഞ്ഞാൽ പോരാ, കൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ എന്ന് പറയണം. നന്മ നിറഞ്ഞവൾ എന്ന് പറഞ്ഞാൽ പോരാ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവൾ എന്ന് പറയണം. പിന്നെ എന്തുകൊണ്ട് നന്മ നിറഞ്ഞ എന്ന് നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ കൃപ നിറഞ്ഞെന്ന് പറയുന്നു? അതിന് കാരണമൊക്കെ നമ്മൾ പിന്നെ കാണും. പല കാര്യങ്ങളും പിന്നീട് കാണാനിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഞാൻ പിന്നീട് പറയാമെന്ന് പറയുകയാണ്. വേദഗ്രന്ഥം മറിയത്തിന് കൊടുക്കുന്ന വിശേഷങ്ങൾ നോക്കുക. ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ അല്ലെങ്കിൽ ദൈവകൃപ നിറഞ്ഞവൾ, ലൂക്ക ഒന്നേ മുപ്പത്, ഒന്ന് ഇരുപത്തെട്ട് മുപ്പത്. കർത്താവ് കൂടെയുള്ളവൾ, ഒന്ന് ഇരുപത്തൊമ്പത്, രണ്ട് പത്തൊമ്പത്, രണ്ട് അമ്പത്തൊന്ന്. ദൈവവചനത്തിന് വിധേയത്വമുള്ളവൾ, ലൂക്ക ഒന്ന് മുപ്പത്തെട്ട്. എൻ്റെ കർത്താവിൻ്റെ അമ്മ, ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്ന്. ദൈവവചനം വിശ്വസിക്കുന്നവൾ, ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്. ദൈവത്തെ ആരാധിക്കുന്നവൾ, ലൂക്ക ഒന്ന് നാൽപ്പത്തി ആറ്. യഹൂദ മതനിയമങ്ങളും ഭക്താഭ്യാസങ്ങളും പാലിച്ചിരുന്നവൾ, ലൂക്ക രണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, രണ്ട് നാൽപ്പത്തിരണ്ട് അമ്പത്തൊന്ന്. മാത്രമല്ല, ആദിമസഭയിൽ വിശ്വാസികൾ സമൂഹത്തിൽ അംഗമാണവൾ, നടപടി ഒന്ന് പതിനാല്. പ്രാർത്ഥനയിലും പഠനത്തിലും ചെലവഴിച്ച് പരിശുദ്ധാത്മന്റെ അഭിഷേകം സ്വീകരിച്ചു കൊണ്ടിരുന്നവൾ, നടപടി ഒന്ന് പതിനാല് ഇരുപത്തിനാല്. ആദർശവതിയായ ആദ്യ ക്രിസ്ത്യാനി എന്നോ യഥാർത്ഥ യേശു ശിഷ്യ എന്നോ മറിയത്തെ വിശേഷിപ്പിക്കാം. എല്ലാം കൊണ്ടും ശ്രേഷ്ഠയും ഉയർത്തപ്പെട്ടവളുമാണ് അവൾ. തോമസ് അക്വിനാസിന്റെ കാലയളവിൽ ഈ മാലാഖയുടെ ആദ്യത്തെ സ്തോത്ര സംഹിതയിൽ, അതായത് ലൂക്ക ഒന്ന് ഇരുപത്തെട്ട്, ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ, ദൈവകൃപയിൽ നന്മയിൽ നിർമ്മിക്കപ്പെട്ടവൾ, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ, അല്ലെങ്കിൽ ദൈവകൃപ നിറഞ്ഞ, അതിനോട് ഈ മാലാഖയുടെ രണ്ടാമത്തെ വാക്കെടുത്ത്, അതായത് മറിയം, അത് ചേർ കൂട്ടിച്ചേർത്തു. അങ്ങനെ ദൈവകൃപ നിറഞ്ഞ മറിയമേ, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നാക്കി. നന്മ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നായി. ഈ സ്വസ്തി എന്ന വാക്കിൻ്റെ അർത്ഥവും നമുക്ക് പിന്നീട് ധ്യാനിക്കാം. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഈ മരിയ സ്തുതി എന്ന പ്രാർത്ഥന അമ്പത്തിമൂന്ന് മണി ജപത്തിൽ അമ്പത്തിമൂന്നെണ്ണം മരിയ സ്തുതിയാണ്. ആ മരിയ സ്തുതി എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കാണ് ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ക്രിസ്തു വർഷം നൂറ്റമ്പത് മുതൽ ഈ ചെറിയ മരിയസ്തുതികളുണ്ടായിരുന്നു. ഗബ്രിയേൽ മാലാഖയുടെ വാക്ക് തന്നെ വെച്ചുകൊണ്ട് ചെറിയ മരിയസ്തുതികളുണ്ടായിരുന്നു. അത് വികാസം പ്രാപിച്ചു വരുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. സവിശേഷമായി അമ്പത്തിമൂന്ന് മണി ജപം എന്നുള്ള അതിലെ ഈ അമ്പത്തിമൂന്ന് പ്രാവശ്യം മരിയസ്തുതി ചൊല്ലാനുണ്ടായ സാഹചര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ഗബ്രിയേൽ മാലാഖ പറഞ്ഞ വചനം തന്നെയാണ്. നമ്മൾ ഗബ്രിയേൽ മാലാഖയോട് ചേർന്ന് സ്വർഗത്തോട് ചേർന്ന് മറിയത്തെ വിളിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഗബ്രിയേൽ മാ ദൈവം അയച്ച മാലാഖയാണ് ഗബ്രിയേൽ മാലാഖ. ആ ഗബ്രിയേൽ മാലാഖയാണ് മറിയത്തെ ഇങ്ങനെ വിളിക്കുന്നത്. കത്തോലിക്ക സഭയല്ല ആദ്യം വിളിച്ചത്, ദൈവം അയച്ച മാലാഖയ, ദൈവമാണ്. ദൈവം മറിയത്തെ ആദരിക്കുന്നത് കൊണ്ടാണ്, ദൈവം മറിയത്തെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് ദൈവം മറിയത്തെ മാലാഖയിലൂടെ നന്മ നിറഞ്ഞ മറിയമേ, നന്മയിൽ നിർമ്മിക്കപ്പെട്ടവളെ, ദൈവകൃപ നിറഞ്ഞ മറിയമേ, ദൈവകൃപ നിർമ്മിക്കപ്പെട്ടവളെ എന്ന് വിളിച്ചത് കൊണ്ടാണ് സഭ അവളങ്ങനെ വിളിക്കുന്നത്. ദൈവം മാലാഖയിലൂടെ അവളങ്ങനെ വിളിച്ചത് കൊണ്ടാണ് സഭ മറിയത്തെ ഇതൊക്കെ വിളിക്കുന്നത്. അല്ലാതെ കത്തോലിക്ക സഭ ഉണ്ടാ ഇത് ഉണ്ടാക്കിയതല്ല, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഉണ്ടാക്കിയതല്ല. സത്യവേദ പുസ്തകമാണ് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരൊക്കെ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ബൈബിളിലും ഈ പറഞ്ഞ വചനം കാണും. അത് മലയാളമാണ്. അതിൻ്റെ ഗ്രീക്ക് അറിയുന്നവരോടൊന്ന് ചോദിച്ചു നോക്ക്, ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ. നിങ്ങളുടെ ഇടയിലും കാണുമല്ലോ ഈ ഹീബ്രും ഗ്രീക്കും പഠിച്ചിട്ടുള്ളവരൊക്കെ. അപ്പോൾ ഈ അതിൻ്റെ തർജ്ജമയുടെ ചരിത്രം ഒന്ന് പഠിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതാണ് സത്യമെന്ന്. ആരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. എന്നിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാന്ന് പറയാണ്. നിങ്ങൾ ചെയ്യുന്നതാണ് തെറ്റ്. എന്നിട്ട് നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് നടക്കുക. തിരുവചനം അനുസരിച്ച് ജീവിക്കുന്നത് ഞങ്ങളാണ്. തിരുവ തിരുവചനം അനുസരിച്ച് സ്തുതിക്കുന്നതും വാഴ്ത്തുന്നതും ആരാധിക്കുന്നതും എല്ലാം ഞങ്ങളാണ്. എന്നിട്ട് നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾക്കെതിരെ പറയുന്നു. അപ്പോൾ ഞങ്ങളുടെ ആളുകൾ തെറ്റിദ്ധരിക്കാതിരിക്കണ്ടേ? മാത്രമല്ല, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പോയവരാണ്, തിരിച്ചു വരണം. നിങ്ങൾ തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വരണം. ഇതിനൊക്കെ വേണ്ടിയാണ് ഈ ഞാൻ ഈ ദൈവസഭക്കാർ, പെന്തക്കോസ്തക്കാർ എന്നൊക്കെ എടുത്തു പറയുന്നത്. നിങ്ങളുടെ വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ നിങ്ങൾ തെറ്റിലാണ്, നിങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി പറയുന്നത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഇതല്ലാതെ വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങളും തിരിച്ചു വരും. കത്തോലിക്കര് നമ്മുടെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നായിട്ട് പഠിപ്പിക്കുക, നിങ്ങൾ തന്നെ പഠിക്കുക, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുക. ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി വരുന്നവരോട് സംസാരിക്കാൻ ഇതൊക്കെ ഒന്ന് പഠിച്ച് തിരിച്ചു ചോദിക്കുക, ഇങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പുസ്തകത്തിൽ അങ്ങനെ ഇല്ലേ, നിങ്ങളുടെ വേദപുസ്തകത്തിനകത്ത് ഇല്ലേ, ഇങ്ങനെ ഈ ഇത് ഈ പറയുന്നതിന് എന്താണ് നിങ്ങൾക്ക് തിരിച്ച് പറയാനുള്ളത് എന്നെല്ലാം തിരുവചനങ്ങൾ വെച്ചുകൊണ്ട് സംസാരിക്കുക. തിരുവചനങ്ങൾ നമ്മുടെ ബൈബിളാണ് പറയണേ, ബൈബിളിൽ അടിസ്ഥാനപ്പെട്ട പ്രാർത്ഥനയാണ് പറയുന്നത്. അതിനാൽ അതിനെ ബഹുമാനിക്കാനും ആദരിക്കാനും ദൈവം അയച്ച മാലാഖയോട് ചേർന്ന് മറിയത്തെ സ്തുതിക്കാനും വാഴ്ത്താനും നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. മറിയം നമുക്ക് തുണ നിൽക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.